ഓം ശ്രീ ഗുരുഭ്യോ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഗായത്രി മന്ത്രം. ഋഗ്വേദമടക്കമുള്ള മൂന്ന് വേദങ്ങളിലും കാണുന്ന ഈ വൈദിക മന്ത്രത്തിന്റെ ഋഷി വിശ്വാമിത്രനും ദേവത സവിതാവുമാണ്. ഗായത്രി ഛന്ദസ്സിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. സർവശ്രേയസ്സുകൾക്കും നിദാനമായ ബുദ്ധിയുടെ ചോദനമാണ് മന്ത്രത്തിലെ പ്രാർത്ഥനാ വിഷയം. മന്ത്രത്തിന്റെ അധിഷ്ഠാത്രിയായ ദേവി പഞ്ചമുഖിയും ദശഹസ്തയുമാണ്. ധ്യാനം. മുക്താവിദ്രുമഹേമനീലധവളച്ഛായൈർ മുഖൈസ്ത്രീക്ഷണൈർ യുക്താമിന്ദുനിബദ്ധരത്നമുകുടാം തത്വാർത്ഥവർണാത്മികാം ഗായത്രീം വരദാഭയാങ്കുശശാ ശുഭ്രം കപാലം ഗുണം ശംഖം ചക്രമദാരവിന്ദയുഗളം ഹസ്തൈർവഹന്തീം ഭജേ. ഹൃദയ ചൈതന്യത്തിന്റെ ബ്രഹ്മരൂപമായ ജ്യോതിസാണ് ഗായത്രി. പഞ്ചപ്രാണങ്ങളെ വശത്താക്കിയവർക്ക് മാത്രമേ ആ ദിവ്യപ്രകാശം ദർശിക്കാൻ കഴിയൂ. ആധ്യാത്മിക പ്രകാശവും സ്വാസ്ഥ്യവും അരുളുന്ന ഗായത്രി മാതാവിന് അനേകം രൂപങ്ങളുണ്ട്. ഗായത്രി സഹസ്രനാമത്തിലുള്ള ധ്യാന ശ്ലോകമാണ് ഞാനിപ്പോൾ ചൊല്ലിയത്. ശാരദാ തിലകത്തിലും ഈ കൃതിയെപ്പറ്റിയും ശ്ലോകം ഉദ്ധരിച്ച് കണ്ടിട്ടുണ്ട്. പഞ്ചഭൂതങ്ങളും പഞ്ചപ്രാണങ്ങളുമാകുന്ന അഞ്ചു മുഖങ്ങളാണ് ഗായത്രി മാതാവിനുള്ളത്. മുത്ത്, പവിഴം, സ്വർണം, നീലമണി, വെളുപ്പ് എന്നീ പ്രത്യേക വർണ്ണങ്ങളോടും മുമ്മൂന്ന് നേത്രങ്ങളോടും കൂടിയതാണ് അമ്മയുടെ മുഖം. ചന്ദ്രകലയോടുകൂടിയ രത്നഖചിതങ്ങളായ കിരീടമാണ് അമ്മ ധരിച്ചിരിക്കുന്നത്. 24 തത്വങ്ങളാകുന്ന അക്ഷരത്തോടു കൂടിയാണ് ദേവി വിരാജിക്കുന്നത്. വർണ്ണാത്മികയായ ഗായത്രി ദേവി തന്റെ 10 തൃക്കൈകളിലും വരം, അഭയം, അങ്കുശം, ചമ്മട്ടി, കപാലം, കയറ്, ശംഖ്, ചക്രം, 2 താമരകൾ എന്നിവ വഹിച്ചിരിക്കുന്നു. ഈ രൂപത്തിലുള്ള ഗായത്രി ദേവിയെ ഞാൻ ഭജിക്കുന്നു. ഗായത്രി മന്ത്രം. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. ഓം ഭൂർഭുവസ്വഃ തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ നഃ പ്രചോദയാത്. സർവവ്യാപിയും സർവശക്തനും അന്ധകാരനാശകനുമായി ഭൂമിയിലും അന്തരീക്ഷത്തിലും സ്വർഗത്തിലും നിറഞ്ഞിരിക്കുന്ന സൂര്യരൂപനായ പരമാത്മാവിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു. അന്തര്യാമി രൂപേണ നമ്മുടെ ബുദ്ധിവൃത്തികളെ ശ്രേയസ്കരങ്ങളാക്കി കർമ്മങ്ങളിൽ അഥവാ പുരുഷാർത്ഥങ്ങളിൽ പ്രേരിപ്പിക്കുന്ന സവിതാവാകുന്ന ദേവന്റെ പ്രാർത്ഥനീയമായ ഭർഗതേജസ്സിനെ ഞങ്ങൾ ധ്യാനിക്കുന്നു, മനസ്സുകൊണ്ട് ഉപാസിക്കുന്നു എന്ന ആശയം. പാപങ്ങളും അറിവില്ലായ്മയും ലോകത്തുനിന്ന് തുടച്ചു നീക്കുന്ന ആരാധ്യമായ ആ പരമാത്മപ്രകാശം ഞങ്ങളുടെ ബുദ്ധിയെ ഉണർത്തട്ടെ, നല്ല മാർഗങ്ങളിലേക്ക് പ്രേരിപ്പിക്കട്ടെ, സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരങ്ങളെയെല്ലാം പവിത്രമാക്കി തീർക്കട്ടെ എന്നാണ് അർത്ഥം. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.